പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. ഭഗവത്ഗീതാ പഠനത്തിലെ ഒന്നാം അധ്യായത്തിൽ അർജുന വിഷാദയോഗത്തിൽ 1, 2, 3 ശ്ലോകങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം ചിന്തിച്ചത്. ഈ ദിവസം നമുക്ക് ചിന്തിക്കേണ്ടത് 4, 5, 6 ശ്ലോകങ്ങളാണ്. ഇത് ദുര്യോധനൻ ദ്രോണാചാര്യരോട് പറയുകയാണ്, പാണ്ഡവ സൈന്യത്തിലുള്ള മഹാരഥന്മാർ ആരൊക്കെ? അപ്പോൾ ആ ശ്ലോകം ഒന്ന് ശ്രദ്ധിക്കുക. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ ധൃഷ്ടകേതുശ്ചേകിതാന കാശീരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബശ്ച നരപുംഗവ യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥഃ. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. ഇതാണ് നാലാമത്തെ ശ്ലോകം. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം, ഈ പാണ്ഡവ സൈന്യത്തിൽ ശൂരന്മാരും വലിയ വില്ലുള്ളവരും യുദ്ധത്തിൽ ഭീമാർജുന തുല്യന്മാരുമായ യുയുധാനനും വിരാടനും മഹാരഥനായ ദ്രുപദനുമുണ്ട്. അതായത് 7 അക്ഷൗണിപ്പടകൾ മാത്രമേ ഉള്ളൂ എങ്കിലും പാണ്ഡവ സൈന്യത്തെ ജയിക്കൽ വളരെ ദുഷ്കരമാണ് എന്ന് ദുര്യോധനൻ മനസ്സിൽ വിചാരിക്കുകയും അത് ഗുരുവായ ദ്രോണരോട് പറയുകയും ചെയ്യുകയാണ്. ഈ പറഞ്ഞിരിക്കുന്ന ശൂരന്മാർ വളരെ നിസ്സാരന്മാരല്ല, അതിസമർത്ഥന്മാരാണ്. അവരോട് പൊരുതി ജയിക്കുവാനുള്ള മഹാരഥന്മാർ നമുക്കൊപ്പമുണ്ടോ എന്ന ഒരു ചോദ്യമാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ചോദ്യം. ദ്രോണാചാര്യരെ ഓർമ്മിപ്പിക്കുകയാണ് എതിർ സൈന്യത്തിൻ്റെ ശക്തിയെക്കുറിച്ച്. യുദ്ധത്തിൽ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടത്, എതിരാളിയുടെ ശക്തിയെക്കുറിച്ച് കൃത്യമായ ബോധ്യം ഉണ്ടാവണം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം നടക്കുമ്പോൾ പാകിസ്ഥാൻ്റെ കയ്യിലുള്ള മിസൈലുകൾ, അവരുടെ അണ്വായുധങ്ങളുടെ ശേഷി എത്ര, അവർക്കെത്ര യുദ്ധക്കപ്പലുകളുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഉത്തമ ബോധ്യം ഉണ്ടാവണം.
നമ്മുടെ നാടിപ്പോൾ വലിയ രാഷ്ട്രീയ വിഷയമായി ചർച്ച ചെയ്ത ഒന്നായിരുന്നു റാഫേൽ യുദ്ധവിമാനമൊക്കെ. അതിൻ്റെ രാഷ്ട്രീയമൊന്നും ഇതിൽ നമുക്ക് ബാധകമല്ല. എങ്കിൽ കൂടി റാഫേൽ യുദ്ധവിമാനങ്ങൾക്ക് അപാരമായ സ്ഫോടനശേഷിയുണ്ട്. അത്തരം സ്ഫോടനശേഷിയുള്ള യുദ്ധവിമാനം നമുക്കൊപ്പം ഉണ്ടാകുമ്പോൾ അവരുടെ കയ്യിൽ അതിലും മികച്ചതുണ്ടോ അതിൽ താണതാണോ എന്നതിനെക്കുറിച്ചൊരു ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ ഒരു യുദ്ധത്തിൽ എളുപ്പത്തിൽ ശത്രുവിനെ കീഴ്പ്പെടുത്തുവാൻ കഴിയും. ഇതെല്ലാ കാലത്തുമുള്ള യുദ്ധനീതിയാണ്. ഇവിടെയാണ് ദുര്യോധനൻ ആശങ്കപ്പെടുന്നത്. പാണ്ഡവ സൈന്യത്തിന് തൻ്റെ സൈന്യത്തിൻ്റെ അത്രയും ആളുകളില്ല, 4 അക്ഷൗണിപ്പടയുടെ കുറവുണ്ട്. പക്ഷേ എങ്കിൽ കൂടി അതിൻ്റെ ഭാഗമായി കിടക്കുന്ന ആളുകൾ ചില്ലറക്കാരല്ല, മഹാരഥന്മാരാണ്. അവരുടെ പ്രത്യേകത, അവരെ യുദ്ധത്തിൽ ജയിക്കുക വളരെ വളരെ ദുഷ്കരമാണ്. ഇപ്പം പറയുന്ന കാര്യം ഇങ്ങനെയാണ്, പാണ്ഡവ സൈന്യത്തെ ജയിക്കുക അത്ര എളുപ്പമല്ല. അതിൽ വളരെ ശൂരന്മാരാണുള്ളത്. യുയുധാനനുണ്ട്. യുദ്ധത്തിൽ അതിസാമർഥ്യമുള്ളവനാണ് യുയുധാനൻ. അയാൾക്ക് മറ്റൊരു പേരുണ്ട്, അതാണ് നമുക്കെല്ലാവർക്കും പരിചയമുള്ള പേര്, സാത്യകി എന്നാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു പേര്. ഇദ്ദേഹം അർജുനന്റെ ശിഷ്യനാണ്, കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുമാണ്. അഭിമന്യുവിൻ്റെ ഭാര്യയായ ഉത്തരയുടെ പിതാവാണ് വിരാടൻ. ഈ വിരാടനും പാണ്ഡവന്മാരുടെ പക്ഷത്തുണ്ട്. ധൃഷ്ടദ്യുമ്നന്റെ പാഞ്ചാലിയുടെയും അച്ഛനായ ദ്രുപദനും യുദ്ധരംഗത്തുണ്ട്. അതുപോലെ തന്നെ ദ്രുപദനുള്ള പ്രത്യേകത, 10,000 ആളുകളോട് ഒറ്റയ്ക്ക് അടരാടാൻ പറ്റും ദ്രുപദന്, അല്ലെങ്കിൽ മഹാരഥന്മാർക്ക്. അത്തരം ആളുകളാണ് പാണ്ഡവന്മാരുടെ പക്ഷത്തുള്ളത് എന്ന് അങ്ങ് മനസ്സിലാക്കണം, ദ്രോണരോട് പറയുകയാണ്. അഞ്ചാമത്തെ ശ്ലോകം, ദൃഷ്ടകേതുശ്ചേകിതാനഃ കാശീരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബശ്ച നരപുങ്കവ. ദൃഷ്ടകേതുവും ചേകിതാനനും വീര്യവാനായ കാശിരാജാവും പുരുജിത്തും കുന്തിഭോജനും ശ്രേഷ്ഠനായ ശൈബ്യനും ഉണ്ട് പാണ്ഡവന്മാരുടെ പക്ഷത്ത്. ശത്രുക്കളെ ഭയപ്പെടുത്തുന്ന കൊടിയടയാളമുള്ളയാൾ എന്നാണ് ദൃഷ്ടകേതു എന്നതിൻ്റെ അർത്ഥം. ഇദ്ദേഹം ചേദിയിലെ രാജാവാണ്. ചികിതാനന്റെ പുത്രനാണ് ചേകിതാനൻ. ഇതൊക്കെ നമുക്ക് വിശദീകരിക്കുവാൻ സമയമില്ല, എല്ലാവരും മഹാരഥന്മാരാണ്. ഇത്തരം ആളുകളുടെ ഐതിഹ്യവും കാര്യങ്ങളും പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ഉണ്ടാവും. കുന്തിയുടെ വളർത്തച്ഛനായ കുന്തിഭോജൻ, വസുദേവനും കുന്തിയും ശൂരസേനന്റെ മക്കളാണ്. ശൂരസേനന്റെ മകളെ തൻ്റെ പ്രിയ സുഹൃത്തായ കുന്തിഭോജന് ദത്തുകൊടുത്തു. മഹാത്യാഗിയായിരുന്ന ശിബി ചക്രവർത്തിയുടെ വംശത്തിൽ ജനിച്ചവനാണ് ശൈബ്യൻ. ഇവരെല്ലാവരും യുദ്ധത്തിൽ തയ്യാറായിട്ട് വന്നിരിക്കുകയാണ്. ഇവരെല്ലാവരും പാണ്ഡവന്മാരുടെ കൂടെയാണ്. അവരുടെ പേരുകൾ നമുക്ക് ക്ലാസ്സിൽ ഒന്ന് പറഞ്ഞു പോകുക എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
ഇവരുടെ എല്ലാവരുടെയും ഐതിഹ്യവും അതുപോലെ യുദ്ധ സാമർഥ്യത്തെക്കുറിച്ചും പറഞ്ഞാൽ നമുക്ക് 700 ദിവസം കൊണ്ട് നമ്മുടെ ക്ലാസ് അവസാനിപ്പിക്കാൻ പറ്റില്ല. ആറാമത്തെ ശ്ലോകം, യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥ. വിക്രമിയായ യുധാമന്യുവും വീരനായ ഉത്തമൗജസ്സും സുഭദ്രപുത്രനായ അഭിമന്യുവും ദ്രൗപദീ പുത്രന്മാരും പാണ്ഡവസേനയിലുണ്ട്. എല്ലാവരും വില്ലാളി വീരന്മാരും തികഞ്ഞ പോരാളികളുമാണ്. യുദ്ധത്തിൽ അതിയായി കോപിക്കുന്നവനായ പാഞ്ചാല രാജാവാണ് യുധാമന്യു. ശ്രേഷ്ഠമായ ബലത്തോടു കൂടിയവനാണ് ഉത്തമൗജസ്. അർജുനനു കൃഷ്ണ സഹോദരിയായ സുഭദ്രയിലുണ്ടായ പുത്രൻ അഭിമന്യുവാണ് സൗഭദ്രൻ. ദ്രോണരുടെ പത്മവ്യൂഹം ഭേദിച്ച അഭിമന്യുവിനെ ശത്രുക്കൾ യുദ്ധത്തിൽ ചതിച്ചു കൊല ചെയ്ത കഥ നമുക്കെല്ലാവർക്കും അറിയാണ്. പ്രതിവിന്ധ്യൻ, സുതസോമൻ, ശ്രുതകീർത്തി, ശതാനീകൻ, ശ്രുതസേനൻ എന്നിങ്ങനെ 5 പേരാണ് ദ്രൗപദിയുടെ മക്കൾ. ഇവർ യഥാക്രമം ധർമ്മപുത്രരുടെയും ഭീമന്റെയും അർജുനന്റെയും നകുലന്റെയും സഹദേവന്മാരുടെയും പുത്രന്മാരാണ്. പാണ്ഡവ സൈന്യത്തിൽ പാണ്ഡവന്മാരുടെ മക്കൾ കീർത്തികെട്ടവരാണ്. അതിലെടുത്തു പറയേണ്ടത് അഭിമന്യുവിനെ കുറിച്ചാണ്. നമ്മൾ ഷോഡശ സംസ്കാരം പഠിക്കുമ്പോൾ അതിലൊന്നാമത്തേത് ഗർഭാധാനം പഠിച്ചല്ലോ. ഗർഭസ്ഥ ശിശുവിന് പുറം ലോകവുമായി ബന്ധമുണ്ടോ എന്ന ചോദ്യത്തിന് 5000 വർഷം മുമ്പ് നൽകിയ ഉത്തരമാണ് അഭിമന്യു. ഉത്തരയുടെ വയറ്റിൽ 8-ാം മാസം ഗർഭിണിയായ സമയത്ത് ഉപദേശങ്ങളെ ഉത്തര സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ഭഗവാൻ മനസ്സിലാക്കി. പക്ഷേ നമ്മുടെ ഐതിഹ്യത്തിൽ പറയുന്നത് മൂളിക്കൊണ്ടേയിരുന്നു എന്നാ. പക്ഷെ ആ മൂളൽ ഗർഭപാത്രത്തിൽ നിന്നായിരുന്നു എന്നാ. മുക്കാൽ ഭാഗം പത്മവ്യൂഹം എങ്ങനെ ഭേദിക്കണമെന്നും അതിൽ കടന്നിട്ട് ഈ സർവ്വതും നശിപ്പിച്ച് എങ്ങനെ പുറത്തേക്ക് വരണമെന്നും മനസ്സിലാക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വിവരണം. അത് മുക്കാൽ ഭാഗം കേൾക്കുവാൻ മാത്രമേ അഭിമന്യുവിന് കഴിഞ്ഞുള്ളൂ. അങ്ങനെ തിരിച്ചു പോരാൻ പറ്റാതെ അഭിമന്യു അതിനുള്ളിൽ നിന്ന് മരിക്കുകയായിരുന്നു. പറഞ്ഞു വന്നത്, അമ്മയുടെ സ്പന്ദനങ്ങളും പുറം ലോകവുമായിട്ടും ഗർഭസ്ഥ ശിശുവിന് ബന്ധമുണ്ട് എന്ന് ആധുനിക വൈദ്യശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. അതാണ് മഹാഭാരതത്തിലെ അഭിമന്യു എന്ന് പറഞ്ഞ കഥാപാത്രം നമ്മെ പഠിപ്പിക്കുന്നത് എന്നറിയുക. അപ്പോൾ ഈ 3 ശ്ലോകങ്ങൾ ഇന്ന് ഒന്നിച്ചു പറയാനുള്ള കാരണം, ഈ ശ്ലോകങ്ങൾ പാണ്ഡവന്മാർക്ക് വേണ്ടി യുദ്ധത്തിനു തയ്യാറായി വന്നു കിടക്കുന്ന ധീരന്മാരെ കുറിച്ച് ദുര്യോധനൻ ദ്രോണാചാര്യരെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ മഹാഭാരത യുദ്ധം എന്ന് പറഞ്ഞാൽ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള യുദ്ധമല്ല, ജ്യേഷ്ഠൻ്റെയും അനിയന്റെയും മക്കൾ തമ്മിലുള്ള മാത്രം യുദ്ധമല്ല. ഇവർ രണ്ടുപേരുടെയും പക്ഷത്തായിട്ട് ആ മഹാസാമ്രാജ്യത്തിലെ പല രാജാക്കന്മാരും യുദ്ധത്തിന് തയ്യാറായി വന്നിരിക്കുകയാണ്.
ചില ആളുകൾ ധർമ്മത്തിനൊപ്പവും മറ്റു ചില ആളുകൾ അധർമ്മത്തിനൊപ്പവുമായി പോയി എന്ന് മാത്രം. ആ വീരന്മാരെ കുറിച്ച് ദ്രോണാചാര്യരെ ഓർമ്മിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വീര്യത്തെ വളർത്തിയെടുക്കുക എന്നൊരു ഉദ്ദേശവും ദുര്യോധന് ഇല്ലാതല്ല. രണ്ടാമത്, ദുര്യോധനന്റെ മനസ്സിൽ ആശങ്കയുണ്ട്. കാരണം ദുര്യോധനന്റെ കൂടെയുള്ളത് അധർമ്മമാണ്. അധർമ്മമുള്ള ആൾക്ക് എപ്പോഴും ഭയമുണ്ടാവും. ആ ഭയത്തിൽ നിന്നാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ഇവരൊക്കെ പാണ്ഡവന്മാരുടെ പക്ഷത്തുണ്ട്, അതുകൊണ്ട് ഇവരെ ജയിക്കുക വളരെ എളുപ്പമുള്ള കാര്യമല്ല. അത് തോൽവി ആദ്യമേ സമ്മതിച്ചതുപോലെയുള്ള മനസ്സിൽ നിരാശ ഉണ്ടായ ഒരു യുദ്ധത്തിൽ പങ്കെടുക്കുന്ന രാജാവിൻ്റെ ചോദ്യമാണ് ഈ ദുര്യോധനൻ ദ്രോണാചാര്യരോട് ചോദിക്കുന്നത്. നമുക്ക് നാളെ 7-8 ശ്ലോകങ്ങളാണ് എടുക്കേണ്ടത്. നന്ദി, നമസ്കാരം, വന്ദേ മാതരം. ഈ ശ്ലോകങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് എല്ലാവരും എഴുതി പഠിക്കണം. കാരണം ഒരു പ്രാവശ്യം എഴുതിയാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തീർച്ചയായിട്ടും കാര്യം മനസ്സിലാവും. ഒരു പ്രാവശ്യം കൂടി നമുക്ക് ശ്ലോകം ഉച്ചരിക്കാം. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥ. ധൃഷ്ടകേതുശ്ചേകിതാന കാശീരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബശ്ച നരപുംഗവഃ. യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥഃ. നമസ്തേ.